ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ജീവിതത്തിലെ പ്രതിസന്ധികൾ എങ്ങനെ നേരിടാം? കടുത്ത പരീക്ഷകളിൽ, അസ്വസ്ഥതകളിൽ, നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന കരുതുന്ന സാഹചര്യങ്ങളിലൊക്കെ എങ്ങനെയാണ് ധൈര്യപൂർവ്വം മുന്നേറാൻ കഴിയുക? പരാജയങ്ങളും പരിമിതികളും ഒക്കെ നമ്മെ വന്നു മൂടുമ്പോൾ അതിനെയൊക്കെ അതിജീവിക്കാൻ നമുക്ക് എങ്ങനെയാണ് കഴിയുക? ഈശോ പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. യേശു അഭയമാണ്, ഭയം നീക്കുന്നവനാണ്. യഥാർത്ഥത്തിൽ ദൈവം കൂടെ ഉണ്ട് എന്ന ഓർമ്മ നമ്മളെ ഭരിക്കുന്നില്ല. ദൈവം നമ്മുടെ കൂടെ ഇല്ല എന്ന് കരുതാനാണ് പലപ്പോഴും നമുക്ക് താല്പര്യം. ക്രിസ്തു അകമേ വസിക്കുന്നുവെന്നും നാം ക്രിസ്തുവിലാണോ എന്നുള്ള ബോധ്യം മാമുദീസ വഴി നമുക്ക് കൈവന്നതാണ്. ഈ മാമുദീസ വഴി യേശു നമ്മിൽ വസിക്കുന്നുവെന്നും നാം ദൈവത്തിൽ വസിക്കുന്നുവെന്നുമുള്ള അറിവിലേക്ക് നമ്മൾ വളരേണ്ടതാണ്. ആ അറിവിൽ വളരാതെ പോകുമ്പോഴും ദൈവത്തിലെ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറഞ്ഞു വസിക്കുന്നു എന്ന പരമാർത്ഥം തിരിച്ചറിയാതെ പോകുമ്പോഴുമാണ് നമ്മൾ ഭയത്തിന് കീഴ്പ്പെട്ടു പോവുക. വാസ്തവത്തിൽ ഭയം നമ്മളെപ്പോഴും കൂടെയുള്ളൊരു കാര്യം തന്നെയാണ്. ഇരുട്ട് നിറഞ്ഞൊരു വഴിയിലൂടെ നമ്മൾ പോകുമ്പോൾ ഒരു തണുത്ത കരം നമ്മുടെ തോളത്ത് സ്പർശിച്ചാൽ നാം ഭയപ്പെടും. സ്വാഭാവികമായും ഇരുട്ടിനെയും ആളൊഴിഞ്ഞിടങ്ങളെയും ഒക്കെ നമുക്ക് ഭയമുണ്ടാവും. അതേപോലെ തന്നെ പ്രതിസന്ധി നിറഞ്ഞ സമയങ്ങളിൽ നമ്മൾ ഭയപ്പെടും. എന്ത് ചെയ്തിട്ടും വിജയിക്കുന്നില്ല, ഒരു കാര്യത്തിൽ മുന്നേറാൻ കഴിയുന്നില്ല, നിരന്തരമായ പ്രലോഭനങ്ങൾ, അസ്വസ്ഥതകൾ, അവിടെയൊക്കെ നമ്മൾ പിശാചിന്റെ സാന്നിധ്യം അനുഭവിക്കും. വാസ്തവത്തിൽ ദൈവം കൂടെ ഉണ്ടെന്ന കാര്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. എമ്മാനുവേലാണ് അവിടുന്ന്, ഈശോ എന്നുള്ളിൽ വസിക്കുന്നു, ഞാൻ യേശുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ് എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ആ ഓർമ്മയിൽ നമ്മൾ എത്തിച്ചേരുന്നില്ല. പിശാച് നമ്മുടെ മനസ്സിനെ കീഴടക്കുന്നു. നമ്മുടെ മനസ്സിനെ കീഴടക്കുന്ന എങ്ങനെയാണ്? ഭയത്തിലൂടെയാണ്. നാം ഭയപ്പെട്ടു പോകുന്നു, ഒറ്റപ്പെട്ടു പോകുന്നു, ഈ ജീവിതത്തിന് അർത്ഥമില്ലെന്ന് കരുതി നിരാശയിൽ പതിക്കുന്നു. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നതും ഭയപ്പെടുന്നതും? യേശു നമ്മിലുണ്ട് എന്ന് പരമാർത്ഥം തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ടാണ്. വാസ്തവത്തിൽ പിശാചിന് നമ്മളെ ഭയമാണ്. ഈ കാര്യം നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. പിശാചിന് നമ്മളെ ഭയമാണ്. കാരണം നമ്മുടെ നെറ്റിയിൽ വിശുദ്ധ കുരിശിന്റെ അടയാളമുണ്ട്, മായ്ക്കപ്പെടാനാവാത്ത മുദ്രയുണ്ട്, പരിശുദ്ധാത്മാവ് നമ്മിൽ നിറഞ്ഞിരിക്കുന്നു. യേശുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ് നമ്മൾ. നമ്മെ കാണുമ്പോൾ പിശാച് ഓടിയകലും, പിശാച് ഭയക്കും. വിശുദ്ധ യാക്കോബിന്റെ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ പത്തൊൻപതാം തിരുവചനം പറയും, ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, പിശാചുക്കളും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു, അവ ഭയന്നു വിറയ്ക്കുകയും ചെയ്യുന്നു. ദൈവം ഏകനാണെന്ന് തിരിച്ചറിയുന്ന നമുക്ക് ഭയമില്ല. നമുക്ക് ദൈവത്തെ അല്ല ഭയം, നമുക്ക് പിശാചിനെയാണ് ഭയം. വാസ്തവത്തിൽ ദൈവത്തെയും ഭയക്കേണ്ട കാര്യമില്ല. എങ്ങനെയാണ് ദൈവഭയം?
അത് സ്നേഹത്തിൽ നിന്ന് ജനിക്കുന്ന ഭയമാണ്. പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റ് കിട്ടി അതിൽ പരാജയപ്പെട്ട് വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ പിതാവിനെ കാണുന്നു, ഒരു ഭയം നമ്മിൽ ജനിക്കുകയാണ്. പിതാവ് കൊന്നുകളയുന്ന ഓർത്തിട്ടല്ല, പിതാവിനെ നേരിടാൻ കഴിയുന്നില്ല. ഒരു തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റുന്നില്ല. ഒരകലം സംഭവിക്കുന്നു. ഈ അകലമാണ് ദൈവഭയം. അവിടുന്ന് പരമപരിശുദ്ധനാണ് എന്നതുകൊണ്ട്, അവിടുന്ന് എല്ലാം അറിയുന്നു എന്നതുകൊണ്ട്, അവിടുത്തെ സന്നിധിയിൽ നമ്മൾ അനാവൃതരാണ് എന്നറിയുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഭയമാണ്. വാസ്തവത്തിൽ ആ ഭയം വളർത്തേണ്ടത് സ്നേഹത്തിലേക്കാണ്. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പിശാച് ഭയന്ന് വിറയ്ക്കുന്നു ദൈവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ. ആ വിശ്വാസം പോലും പിശാചിന് ഭയ ഭയജനകമാണ്. പക്ഷേ നമുക്ക് ഭയം പിശാചിനെയാണ്. നമ്മെ കണ്ടാൽ പിശാച് ഓടിയകലും വാസ്തവത്തിൽ. കാരണം എന്താണ്? നമ്മൾ യേശു വസിക്കുന്നു, നാം യേശുവിൽ വസിക്കുന്നു. ഈ അവബോധം നമുക്കില്ലാത്തത് കൊണ്ട് ഈ അജ്ഞതയിലാണ് പിശാച് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. നമ്മുടെ അവിശ്വാസത്തിലാണ് പിശാച് പ്രവർത്തിക്കുന്നതെന്ന് അറിയണം. പൈശാചികതയ്ക്ക് എപ്പോഴും ദൈവത്തെ ഭയമാണ്. എന്നാൽ നമുക്ക് ആ ശക്തി അറിഞ്ഞുകൂടാ. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ കുറിച്ചൊരു കഥയുണ്ട്. അദ്ദേഹം ഗുഹയിൽ പ്രാർത്ഥനയ്ക്കിരിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ പിശാച് പ്രലോഭിപ്പിക്കാൻ വരികയാണ്. പിശാച് പ്രലോഭിപ്പിക്കാൻ വരുമ്പോൾ ഫ്രാൻസിസ് പറയുന്നത്, നിന്നെ ഞാൻ എൻ്റെ മലം തീറ്റിക്കുന്നതാണ്, അത്ര നികൃഷ്ടനാണ് നീ എന്നാണ്. അത്ര ധൈര്യപൂർവമാണ് ഫ്രാൻസിസ് പിശാചിനെ നേരിടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ യേശുവിന്റെ പക്ഷത്താണെന്നും യേശുവിലാണെന്നും ഫ്രാൻസിസിന് നല്ല ബോധ്യമുണ്ട്. നമുക്ക് ആ ബോധ്യം നഷ്ടപ്പെട്ടു പോകുന്നിടത്താണ് ഈ ഭയം ജനിക്കുന്നത്. പിശാചാണ് ലോകത്തെ ഭരിക്കുന്നത്, സർവത്ര പിശാചിന്റെ ഇടപെടലാണ്, അവൻ നമ്മെ പീഡിപ്പിക്കും, കൊന്നുകളയും എന്ന് നിരന്തരം പ്രഘോഷണ വേദികളിൽ പോലും നമ്മൾ കേൾക്കും. ലോകത്തെ ഭരിക്കുന്നവനാണ്, എല്ലാ തകർച്ചയ്ക്കും കാരണം അവനാണ് എന്നൊക്കെ കേൾക്കും. വാസ്തവത്തിൽ അവന് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഇടപെടാനുള്ളൊരു ശേഷിയില്ല. നമ്മളൊന്നും ചെയ്യാൻ അവന് സാധ്യമല്ല. കാരണം നമ്മളിൽ യേശു വസിക്കുന്നു. ഈ പരമാർത്ഥം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. പരമാർത്ഥം തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട്, നമുക്ക് നമ്മിലുള്ള ക്രിസ്തുവിനെ ബോധ്യപ്പെടാത്തത് കൊണ്ട് നമ്മുടെ ഈ അജ്ഞതയിൽ പിശാച് പ്രവർത്തിക്കും. അങ്ങനെ പൈശാചികത നമ്മെ പ്രലോഭിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ പിശാച് ഇങ്ങനെ ഇടപെടുന്നു എന്ന് വിശ്വസിക്കാൻ നമുക്ക് എളുപ്പമാണ്. ഒരു ഇരുട്ടിൽ പിശാചുണ്ടെന്ന് കരുതാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു ജീവിത ദുരിതത്തിനകത്ത് പ്രവർത്തിക്കുന്ന പിശാചാണെന്ന് പറയാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാൽ യേശു എൻ്റെ പക്ഷത്തുണ്ടെന്നും അവനാണ് എൻ്റെ കൂടെ ഉള്ളതെന്നും തിരിച്ചറിയാനോ ഉറച്ചു പറയാനോ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിന്റെ പരിമിതിയാണ്. അഥവാ നമ്മുടെ വിശ്വാസക്കുറവിലാണ് പിശാച് പ്രവർത്തിക്കുന്നത് എന്ന കാര്യം അറിയണം. ഒരിക്കലുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാം. പൈശാചിക ബാധയുള്ള അല്ലെങ്കിൽ പൈശാചിക ഉപദ്രവത്തിൽ വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവൾ ആക്രമണകാരിയായി പെട്ടെന്ന് മാറി, നമ്മുടെ നേരെ പാഞ്ഞെടുക്കുകയാണ്. എനിക്ക് പോകണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, പക്ഷെ അതേസമയം തന്നെ ഒരു ഭയം നമ്മെ പിടികൂടുന്നുണ്ട്. രോഗിയായിരുന്ന ഈ പെൺകുട്ടിയിൽ പെട്ടെന്നുണ്ടായ ഭാവമാറ്റം നമ്മളെ അസ്വസ്ഥപ്പെടുത്തി. സ്വാഭാവികമായും മുഖമൊക്കെ വികൃതമാക്കി ആക്രോശങ്ങളോടെ നമ്മുടെ നേരേക്ക് വരുന്ന ഒരു പെൺകുട്ടി, അതും ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. നാലാം ക്ലാസ് വരെ മാത്രം പഠിച്ചിട്ടുള്ള, സാമാന്യഗതിയിൽ MALAYALAM ത്തിൽ പോലും വ്യുൽപ്പത്തിയില്ലാത്ത ഒരാൾ ഹിന്ദിയിൽ സംസാരിക്കുന്നു. അങ്ങനെ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഭയം ഉണ്ടാകണം. ആ ഭയം വരുന്ന സമയത്ത് നമുക്കൊരു ബോധ്യമുണ്ടായി, യേശുവാണ് നമ്മിൽ വസിക്കുന്നത്, യേശുവിൻ്റെ രക്തം നമ്മിലുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടാവുകയും നമ്മൾ പ്രാർത്ഥനയിൽ അത് അവളോട് പറയുകയും, ഉറച്ച് ഉറക്കെ വിളിച്ചു പറയല്ല, യേശുവിൻ്റെ രക്തം നമ്മിലുണ്ട് എന്ന ബോധ്യത്തോടെ അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൾ പേടിച്ചരണ്ട് ഒരു മൂലയ്ക്ക് ചുരുണ്ടുകൂടുകയാണ്. യേശുവിൻ്റെ രക്തം നമ്മുടെ അകത്തുണ്ട് എന്ന പരമാർത്ഥം നമ്മൾ തിരിച്ചറിയുന്നില്ല. യേശുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെട്ടവരാണ് നമ്മളെന്നും ആ രക്തം മൂലം വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് നമ്മളെന്നും അങ്ങനെ നമ്മൾ യേശുവിൻ്റെ സ്വന്തമാണെന്നും നമ്മെ തൊട്ടാൽ യേശുവിനെ തൊടുന്നത് പോലെയാണെന്നും നമുക്ക് ബോധ്യമില്ല. നമുക്ക് നമ്മെക്കുറിച്ച് വളരെ മോശപ്പെട്ട ചിന്തയാണ്. നമ്മൾ കുറവുള്ളവരാണ്, പോരായ്മയുള്ളവരാണ്, ദൈവവുമായി നമുക്കൊരു ബന്ധമില്ലെന്നാണ് നമ്മളെപ്പോഴും കരുതിക്കൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ നമുക്ക് ദൈവത്തോട് അകലമുണ്ട്, പക്ഷെ ദൈവത്തിന് നമ്മോട് അകലമില്ല. ദൈവത്തിന് നമ്മോട് അകലമില്ല എന്ന് പറയുന്നത് നമ്മൾ പാപികളായിരിക്കുമ്പോഴാണ് ക്രിസ്തു നമുക്ക് വേണ്ടി ഭൂമിയിലേക്ക് വന്നതും കുരിശിൽ മരിച്ചതും നമ്മെ വീണ്ടെടുത്തതും. നമ്മുടെ തിരിച്ചറിവോടെയല്ല അവിടുന്ന് തൻ്റെ ആത്മാവിനാൽ നമ്മെ നിറച്ചിട്ടുള്ളത്. നമുക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ടാവണമെന്നില്ല, പക്ഷെ ദൈവത്തിന് ഒരു ബോധ്യക്കുറവുമില്ല. അതുകൊണ്ട് ദൈവം നമ്മെ സ്നേഹിക്കുന്നു, മക്കളെന്ന് വിളിക്കുന്നു, ദൈവം നമ്മുടെ അകമേ വസിക്കുന്നു. ഈ തിരിച്ചറിവ് നമുക്കില്ലാത്തത് കൊണ്ട്, നമ്മുടെ കൂടെയുള്ള ദൈവത്തെ നമുക്ക് ബോധ്യപ്പെടാത്തത് കൊണ്ട്, അവൻ കുരിശിൽ മരിച്ച് നമ്മെ വീണ്ടെടുത്തുവെന്നും പിശാചിന് മേൽ അവൻ വിജയം നടത്തിയെന്നും നമുക്കുറപ്പില്ലാത്തത് കൊണ്ട് നമുക്കുണ്ടാകുന്ന അജ്ഞതയാണ് നമ്മുടെ ഭയം. ആ ഭയത്തെ മറികടക്കാൻ കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും പൈശാചികത തോറ്റോടുന്നത് നമുക്ക് കാണാൻ പറ്റും. ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന ഏത് പ്രശ്നത്തിനകത്തും, നിങ്ങൾ നേരിടുന്ന ഏത് പ്രതിസന്ധിക്കകത്തും ഉറച്ചു നിൽക്കാൻ ബലം നൽകുന്നത് കർത്താവ് കൂടെയുണ്ട് എന്ന ബോധ്യമാണ്. ദൈവം നമ്മുടെ കൂടെയുണ്ട്. എമ്മാനുവേൽ ആണത്. ഈശോ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളെ കൊന്നതിന് ശേഷം നരകാഗ്നിയിലേക്ക് നിങ്ങളെ തള്ളിക്കളയാൻ കെൽപ്പുള്ളവനെ മാത്രം ഭയപ്പെടുവിൻ. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ട് നാലിൽ അത് പറയുന്നുണ്ട്. അതെ, അവനെ മാത്രം ഭയപ്പെടുവിൻ. നിങ്ങൾ ലോകത്തെ ഭയക്കരുത്, പൈശാചികതയെ ഭയക്കരുത്, മനുഷ്യരെ ഭയക്കരുത്, നിങ്ങൾ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. പാമ്പുകളുടെയും തേളുകളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. അങ്ങനെ ദൈവം നമ്മിൽ വസിക്കുകയും വിജയാളിയായ ക്രിസ്തു നമ്മിൽ ജീവിക്കുകയും ചെയ്യുന്നു എന്ന പരമാർത്ഥം നമുക്ക് കുറച്ച് വിശ്വസിക്കാൻ കഴിയായ്ക മൂലമാണ് പൈശാചികത ഭീതിജനകമായ ഒന്നായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് പിശാചിനെ നമ്മൾ ഭയപ്പെടുന്നത്.
ദൈവം ഏകനാണെന്ന് കേൾക്കുമ്പോൾ പിശാച് ഭയന്ന് വിറയ്ക്കും. അത് വിശ്വസിക്കുന്നത് കൊണ്ട് പിശാച് ഭയന്ന് വിറയ്ക്കും. നമ്മളാകട്ടെ പിശാചെന്ന് കേട്ടാൽ ഭയന്ന് വിറയ്ക്കും. പൈശാചികതയാണ് നിങ്ങളുടെ കുടുംബത്തിനകത്ത് പ്രവർത്തിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഭയപ്പെട്ട് ഓടാൻ തുടങ്ങും. നമ്മൾ ഭയപ്പെട്ട് ഓടുമ്പോൾ പൈശാചികതയ്ക്ക് അത് ബലം നൽകും. കാരണം എന്താ? ഭയം പിശാചിൻ്റെ ഒരു വാതിലാണ്. ഭയത്തിന്റെ അരൂപിയാണ്. അവനൊരിക്കലും നേരെ നിൽക്കാൻ കഴിയില്ല. യേശു എന്ന നാമം നമ്മിലുണ്ട് എന്ന ബോധ്യമുണ്ടാകുമ്പോൾ, അവന്റെ രക്തം നമ്മിലുണ്ട് എന്ന ബോധ്യം ഉണ്ടാകുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് വിജയം വരിക്കാൻ കഴിയും. സാധാരണ ആളുകൾ പറയുമല്ലോ, ജപമാല പിശാചിനെതിരെയുള്ള ആയുധമാണ്. എന്നിട്ട് ഈ കൊന്ത എന്ന് പറയുന്ന മുത്തുമാലയാണ് ഈ ആയുധം എന്നാണ് നമ്മൾ തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ജപമാല പിശാചിനെതിരെയുള്ള ആയുധമാണ് എന്ന് പറയാൻ കാരണം, പൈശാചികതയെ നേരിടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിവ്യരഹസ്യമാണ് ജപമാല. ആ മുത്തുമാലയല്ല. മുത്തുമാലയാണെന്ന് കരുതി അത് കഴുത്തിലിടും, ആനവാൽ മോതിരം കയ്യിൽ കിട്ടുന്ന പോലെ. വാസ്തവത്തിൽ എന്താണ് ആ ജപമാലയ്ക്കകത്തെ ദിവ്യരഹസ്യങ്ങൾ? ക്രിസ്തുവിന്റെ പിശാചിന്റെ മേലുള്ള വിജയാഘോഷമാണ്. അവൻ പീഡ സഹിച്ച് അവൻ കുരിശിൽ മരിച്ച് ഉദ്ധിതനായി എന്നതിനർത്ഥം പിശാചിനെ എന്നേക്കുമായി പരാജയപ്പെടുത്തി എന്ന് കൂടിയാണ്. അങ്ങനെ പിശാചിനെ കീഴ്പ്പെടുത്തിയ ക്രിസ്തുവിനെയാണ് നമ്മൾ ധരിച്ചിട്ടുള്ളത് എന്ന കാര്യം ധ്യാനാത്മകമായി നമ്മൾ അനുഭവിക്കുന്നിടമാണ് ജപമാല. അതുകൊണ്ട് ക്രിസ്തു രഹസ്യങ്ങളെ പ്രകാരം ഏറ്റുപറയുന്ന, ധ്യാനിക്കുന്ന, യേശുവിന്റെ കുരിശുമരണത്തെ ഓർക്കുന്ന നമുക്ക് ആത്മാവിൽ ബലമുണ്ടാകുന്നു, ക്രിസ്തു നമ്മിൽ വസിക്കുന്നു എന്ന ബോധ്യത്തിലേക്ക് നമ്മൾ എത്തിക്കുന്നു. അതല്ലാതെ നമ്മുടെ കയ്യിലുള്ള മുത്തുമാല കണ്ട് പേടിച്ച് പിശാച് ഓടുന്നുവെന്നല്ല, നമ്മുടെ നെറ്റിയിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ള മുദ്രിതമായിട്ടുള്ള വിശുദ്ധ കുരിശിന്റെ അടയാളം കാണുമ്പോൾ, രക്ഷകന്റെ മുദ്ര കാണുമ്പോൾ, ആത്മാവിന്റെ ബലം കാണുമ്പോൾ പിശാച് ഓടിയകലും. നമ്മെ കാണുമ്പോൾ പിശാച് ഭയന്ന് വിറയ്ക്കുന്നു. പക്ഷേ നാം പിശാചിന്ന് കേൾക്കുമ്പോഴേ ഭയന്ന് വിറയ്ക്കുന്നു. അതുകൊണ്ട് നമ്മൾ നമ്മെ തിരിച്ചറിയാതെ പോകുന്നു. ക്രിസ്തുവിലാണ് നമ്മുടെ ജീവിതമെന്ന് തിരിച്ചറിയാതെ പോകുന്നു. നമ്മുടെ പരിമിതികളും പോരായ്മകളും ഒക്കെ കണ്ട് ദൈവം നമ്മിൽ നിന്ന് അകന്നു നിൽക്കുന്നുവെന്ന് തെറ്റിദ്ധരിക്കുന്നു. കുറവുകളും പോരായ്മകളുമുള്ള നമ്മോടൊപ്പമാണ് ദൈവമെന്ന പരമാർത്ഥം നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. അവിടെയാണ് പൈശാചികത നമ്മെ കീഴ്പ്പെടുത്തുന്ന അനുഭവം നമുക്കുണ്ടാകുന്നത്. പൈശാചികതയുടെ പ്രലോഭനങ്ങളെയും ഉപദ്രവങ്ങളെയും നയിക്കപ്പെടലിനെയും തിരിച്ചറിയാൻ നമുക്ക് കഴിയണമെങ്കിൽ ക്രിസ്തുവിന്റെ വെളിച്ചത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റണം. ചില ആളുകൾ പറയും, പരിശുദ്ധ അമ്മയുടെ പേര് കേട്ടാലാണ് പിശാച് ഓടുക. അങ്ങനെ ഭൂതോച്ചാടനൊക്കെ പറയുന്നുണ്ടെന്നാണ് പറയുക. ഇത് ആരാണ് പറഞ്ഞത്? ഇത് പിശാച് തന്നെ പറഞ്ഞു കൊടുത്താണെന്നാണ് പറയുക. ഒന്നാമത് പിശാച് നുണയനാണ്, പണ്ട് മുതലേ അവൻ നുണയനാണ്, അവൻ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കും. പിശാച് പറയുന്ന കാര്യം കേട്ട് അത് വിശ്വസിക്കുകയാണ് നമ്മൾ. ഭൂതോച്ചാടകൻ ആരെ വിശ്വസിക്കുന്നു എന്നാ പറയണേ? പിശാച് പറഞ്ഞത് കേട്ടപ്പോ വിശ്വാസമായെന്നാണ്.
പരിശുദ്ധ അമ്മയെ തനിക്ക് ഭയമാണെന്ന് പിശാച് പറഞ്ഞു എന്നാണ് ഭൂതോച്ചാടകർ പറയുക. വാസ്തവത്തിൽ ദിവ്യരഹസ്യങ്ങളുമായി ബന്ധപ്പെട്ട എന്ത് കാര്യം കേട്ടാലും പിശാച് ഭയപ്പെടും. കാരണം ക്രിസ്തുവിന്റെ മനുഷ്യ അവതാരത്തെ പിശാച് ഭയപ്പെടുന്നു. അവൻ ഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിച്ചത് മനുഷ്യത്വത്തിന്റെ മേൽ അധികാരമുള്ള തന്നെ നീക്കിക്കളയാനാണെന്നും തന്നെ എന്നേക്കുമായി പരാജയപ്പെടുത്താനാണെന്നും പിശാചിനറിയാം. അതുകൊണ്ട് പിശാച് യേശുവിന്റെ കാലത്ത് തന്നെ, ചരിത്ര ജീവിത കാലത്ത് തന്നെ യേശുവിനെ കാണുമ്പോൾ ഭയന്ന് വിറയ്ക്കുന്നുണ്ട്. യേശുവിന്റെ കുരിശുമരണത്തോടെ ഈ ഭയം മൂർധന്യത്തിലെത്തി അവൻ പരാജയപ്പെട്ടു. അങ്ങനെ പരാജയപ്പെട്ട പിശാചിനെ നമ്മൾ ഭയക്കുകയും വിജയാളിയായ ക്രിസ്തുവിനെ മറന്നു പോവുകയും ചെയ്യുന്നിടത്താണ് നമുക്ക് ഭയം ഉണ്ടാകുന്നത് എന്ന കാര്യം ഓർക്കണം. അതുകൊണ്ട് യേശുവിന്റെ രക്തം നമ്മിലുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടാവുകയും പരിശുദ്ധാത്മാവിലാണ് നാം ജീവിക്കുന്നതെന്ന ബോധ്യം നമുക്കുണ്ടാവുകയും നാം കുറവും പോരായ്മയുള്ളവരായിരിക്കുമ്പോഴും ക്രിസ്തു നമ്മെ കൈവിടുന്നില്ലെന്നും അവന്റെ ശരീരത്തിന്റെ ഭാഗമാണ് നമ്മളെന്നും നാം ഓർക്കുകയും ചെയ്യുമ്പോൾ നമ്മോട് കൂടെയുള്ള ദൈവത്തോട് നമുക്ക് സ്നേഹം വർദ്ധിക്കുന്നു. ആ സ്നേഹമാണ് ദൈവം. ആ സ്നേഹം പരസ്നേഹത്തിലൂടെ പ്രകടമാക്കി ജീവിക്കുകയും ജീവിതത്തിലുടനീളം സ്നേഹത്തിന്റെ പക്ഷത്ത് നിലയുറപ്പിക്കുകയും ചെയ്യുമ്പോൾ പൈശാചികത ഓടിയകലും. സ്നേഹമുള്ളിടത്ത് പിശാചിന് വസിക്കാൻ സാധ്യമല്ല. സ്വാർത്ഥമുള്ളിടത്ത് പിശാചിന് കൂടുകൂട്ടാൻ അവസരമുണ്ട്. അത് നമ്മുടെ മനസ്സിലാണെന്ന് ഓർക്കണം. നമ്മുടെ മനസ്സിനെ അപ്രകാരം കീഴ്പ്പെടുത്തുന്ന പൈശാചികതയെ തോൽപ്പിക്കാൻ സ്നേഹത്തിൽ നിലനിൽക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ക്ഷമിക്കുന്ന ഒരാളെ കാണുമ്പോൾ പിശാച് ഭയന്നോടും. പ്രാർത്ഥന ചെല്ലുന്ന ഒരാളെ കാണുമ്പോഴല്ല, ക്ഷമിക്കുന്ന ഒരാളെ കാണുമ്പോൾ പിശാച് ഭയന്നോടും. സഹിക്കുന്ന ഒരാളെ കാണുമ്പോൾ പിശാച് ഭയന്നോടും. സഹനങ്ങളിൽ പിറുപിറുക്കാതെ ക്രിസ്തുവിന്റെ സഹനങ്ങളോട് തന്റെ സഹനം ചേർത്ത് പ്രാർത്ഥിക്കുന്ന ഒരാൾ, ജീവിതത്തിൽ തിരിച്ചറിയുന്ന ഒരാളെ കാണുമ്പോൾ പിശാച് ഭയന്നോടും. അതുകൊണ്ടാണ് വിശുദ്ധാത്മാക്കളെ കാണുമ്പോൾ പിശാച് ഭയപ്പെടുന്നു. പൈശാചിക ഉച്ചാടന വേളയിൽ സകല വിശുദ്ധരുടെയും ലുത്തീനിയൊക്കെ ചെല്ലുന്നത് അതുകൊണ്ടാണ്. ജീവിതം കൊണ്ട് ക്രിസ്തുവിന്റെ സഹനങ്ങളോട് ഭാഗഭാഗിത്വം പുലർത്തി അവരെ കാണുമ്പോൾ പിശാച് ഭയന്നോടും. യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ മുഖമാണ് പിശാച് അവിടെ കാണുന്നത് എന്ന് തിരിച്ചറിയണം. അല്ലാതെ പരിശുദ്ധമ്മയെ പിശാചിന് ഭയമാണെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആരെയാണ് പിശാചിന് ഭയം? പിശാചിന് ഭയമെന്നല്ല, പിശാച് തോറ്റുപോയിടം എവിടാണ്? അത് മനുഷ്യപുത്രനിലാണ്, അത് യേശുവിന്റെ രക്തത്തിലാണ്, യേശുവിന്റെ കുരിശുമരണത്തിലാണ്. അവന്റെ സഹനങ്ങളോട് നമ്മുടെ സഹനങ്ങൾ ചേർത്ത് വെക്കുമ്പോൾ ഏത് തകർച്ചയുടെ നിമിഷങ്ങളിലും ഏത് കഷ്ടതയിലും ഞെരുക്കത്തിലും നിങ്ങളുടെ ഞെരുക്കങ്ങളെയും സഹനങ്ങളെയും ക്രിസ്തുവിന്റെ കുരിശോട് ചേർത്ത് വെക്കുകയും അവന്റെ സഹനങ്ങളുടെ ഭാഗമാണ് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെന്ന് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ പിശാച് നിശ്ചയമായും നിങ്ങളെ കണ്ടാൽ ഭയന്നോടും. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പിശാചിനെ ഭയക്കുകയല്ല, പൈശാചികതയെ നിരന്തരം തോൽപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ക്രിസ്തുവിന്റെ ജയം ആഘോഷിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഈ ബോധ്യം നമുക്കുണ്ടാവണം. നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മാവ് എല്ലാം ദൈവത്തിൻ്റെതാണെന്ന് നിരന്തരം ഏറ്റുപറയാൻ വിളിക്കപ്പെട്ടവർ. ജീവിതത്തിലെ പ്രയോഗം വഴി അവരുമായുള്ള ബന്ധങ്ങൾക്കകത്ത് സ്നേഹത്തിൽ ഉറയ്ക്കുകയും ക്ഷമയിൽ ഉറയ്ക്കുകയും ജീവിത സഹനങ്ങളെ ക്രിസ്തുവിൽ നിന്ന് സ്വീകരിക്കുകയും യേശുവിന്റെ സഹനങ്ങളോട് നമ്മുടെ സഹനങ്ങളെ ചേർത്ത് വെക്കുകയും ചെയ്യുന്ന ഒരാളെ കാണുമ്പോൾ പിശാച് നിശ്ചയമായും ഭയപ്പെട്ട് വിറയ്ക്കും. അതുകൊണ്ട് ആത്മധൈര്യത്തോടെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റണം. അവന്റെ രക്തത്തിൽ നമുക്ക് പങ്കാളിത്തമുണ്ട്. അവൻ നമ്മെ തന്റെ രക്തം കൊടുത്ത് മറുവിലയായി നേടിയതാണ്. അങ്ങനെ ദൈവത്തിന്റെ അടിമയാണ് നമ്മൾ, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ അടിമയാണ്. ക്രിസ്തു നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു, വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. അങ്ങനെ വിലയ്ക്ക് വാങ്ങപ്പെട്ട നമ്മുടെ മേൽ അധികാരം പുലർത്താൻ പിശാചിന് സാധ്യമല്ല. കാരണം നമ്മൾ യേശുവിന്റെ സ്വത്താണ്, യേശുവിന്റെ സമ്പത്താണ്, യേശു നേടിയതാണ്. അങ്ങനെ യേശു നമ്മെ നേടിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യ ബോധം നമുക്കുണ്ടാകുമ്പോൾ ഒരു പൈശാചികതയും നമ്മെ ആക്രമിക്കില്ല, ഒരു പ്രലോഭനവും നമ്മുടെ മേൽ ആധിപത്യം പുലർത്തില്ല, ഒരു ഉപദ്രവവും നമ്മെ വലയ്ക്കില്ല. പിശാചിന് നമ്മുടെ മേൽ അധികാരമില്ല. ഈ ലോകത്തിലെ വസ്തുക്കളുടെ മേലോ സമ്പത്തിന്റെ മേലോ ഈ ലോകത്തിലെ ഏതെങ്കിലും നേട്ടങ്ങളുടെ മേലോ പിശാചിന് അധികാരമുണ്ട് എന്ന് കരുതരുത്. പിശാചിന് അധികാരമുണ്ട് എന്ന് നമ്മൾ തെറ്റായി ധരിക്കുമ്പോൾ അവന്റെ വ്യാജത്തിൽ നമ്മൾ വീണുപോകാണ്. അവൻ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അവനാണ് സമ്പത്ത് നൽകുന്നത്. അതുകൊണ്ട് പലരും പിശാചിനെ ആരാധിച്ചാൽ സമ്പത്ത് കിട്ടും തെറ്റിദ്ധരിക്കുകയാണ്. വിശ്വാസികൾ പോലും പറയാണ് അവന് പണമുണ്ടാകുന്നത് മന്ത്രവാദത്തിൽ പോയിട്ടാണ്, അവന് പണമുണ്ടാകുന്നത് പൈശാചിക ആരാധന കൊണ്ടാണ്. അതുകൊണ്ട് സിനിമാ നടന്മാർക്ക് സമ്പത്തുണ്ടാകുന്നത്, ഇങ്ങനെ ലോകത്ത് വ്യാപാരം നടത്തുന്ന ആളുകൾക്ക് സമ്പത്തുണ്ടാകുന്നത് അവർ പൈശാചിക ആരാധകരായതുകൊണ്ടാണ്. അങ്ങനെ ആരാധിക്കുന്ന കമ്മ്യൂണിറ്റികളുണ്ട്, അവർ പിശാചിനെ ഉപയോഗിച്ചാണ് സമ്പത്തുണ്ടാക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കുന്നു. മാനുഷിക പ്രയത്നം കൊണ്ട് സമ്പത്തുണ്ടാക്കാൻ കഴിയും. മാനുഷിക പ്രയത്നം കൊണ്ടുണ്ടാക്കുന്ന സമ്പത്ത് യഥാർത്ഥത്തിൽ ക്രിസ്തുവിന് വിരുദ്ധമായി പോകുന്നപ്പോഴാണ് അത് വിനിയോഗത്തിലാണ്. സമ്പത്ത് കയ്യിലുണ്ടാകുക എന്നുള്ളതല്ല, ആ സമ്പത്ത് വിനിയോഗിക്കുന്നതിൽ നമുക്ക് വരുന്ന ക്രമക്കേടാണ് ദൈവരാജ്യത്തിനെ നമ്മളെ അയോഗ്യരാക്കി മാറ്റുന്നത്. അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, സമ്പത്തിന്റെ ദാതാവ് പിശാചല്ല, ദൈവമാണ് ദാതാവ്. എല്ലാറ്റിന്റെയും ഉടയവൻ ദൈവമാണ് എന്നറിയണം. നമ്മുടെ ഉടയവനും ദൈവമാണെന്നറിയണം. ദൈവത്തിലാണ് നാം ജീവിക്കുന്നത് നമുക്ക് ബോധ്യം ഉണ്ടാകണം. ഈ ബോധ്യം നഷ്ടപ്പെട്ടു പോകുന്നിടത്ത് പിശാചിന് പ്രവർത്തിക്കാൻ കഴിയും. കാരണം നമ്മുടെ മനസ്സിലവൻ കൂടുകൂട്ടും. ഭയം അങ്ങനെ നമ്മുടെ ഹൃദയത്തെ ഭരിക്കും. നമ്മുടെ ഭയ ഹൃദയം ഭയം നമ്മുടെ ഹൃദയത്തെ ഭരിക്കുമ്പോ നമുക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അവൻ നമ്മിലുള്ള ബോധ്യം നഷ്ടപ്പെടും. യേശുവിന്റെ ശരീരമാണ് നമ്മുടെ നഷ്ടപ്പെടും. നമ്മുടെ ശരീരം യേശുവിന്റെ ശരീരമാണെന്നും നമ്മുടെ ആത്മാവ് ദൈവത്തിൻ്റെതാണെന്നും നമ്മിൽ ദൈവ ദൈവാത്മാവ് വസിക്കുന്നുവെന്നും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നുവെന്നും ഹൃദയത്തിൽ ബോധ്യമുണ്ടാവുകയും ക്രിസ്തുവിലേക്ക് തിരികെയും ചെയ്യാൻ കഴിയുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ അകത്ത് ദൈവമുണ്ട് എന്ന ബോധ്യം നമ്മിൽ ഉറയ്ക്കും. ആ ബോധ്യമുള്ളപ്പോ പൈശാചികത ഭയന്നോടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടത്, ജപമാല ചൊല്ലുമ്പോഴോ പ്രാർത്ഥനകൾ നടത്തുമ്പോഴോ ഒക്കെ പിശാച് ഓടി അകലുന്നു എന്ന് പറയുന്നതിനർത്ഥം ഇതാണ്: ആ സമയത്ത് നാം നമ്മിലുള്ള ദൈവത്തെ ഓർക്കും, ദൈവാത്മാവിനെ ഓർക്കും, ദൈവിക രഹസ്യങ്ങൾക്കകത്താണ് നമ്മളെന്ന് ഓർക്കും. അങ്ങനെ ജപമാല ധ്യാനിക്കുമ്പോഴാകട്ടെ, പ്രാർത്ഥനകൾ ചൊല്ലുമ്പോഴാകട്ടെ, കൂദാശകളിൽ പങ്കെടുക്കുമ്പോഴാകട്ടെ, ഈ ദൈവാനുഭവത്തിന്റെ തലത്തിലേക്ക് നമ്മൾ വരും. കൂദാശയിൽ പ്രത്യേകമായി സംഭവിക്കുന്ന ഒരു കാര്യം എന്താണ്? നമ്മൾ യേശുവിന്റെ ശരീരമായി യാഗത്തിൽ അർപ്പിക്കപ്പെടുന്നു. യേശുവിന്റെ ശരീരത്തോടൊപ്പം നമ്മുടെ ജീവിതം അർപ്പിക്കപ്പെടുമ്പോൾ നമ്മിലുള്ള ദൈവത്തെ നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ടാണ് ദൈവൈക്യ ശുശ്രൂഷ ഉണ്ടാകുന്നത്. അങ്ങനെ ദൈവം നമ്മിലെന്ന ബോധ്യമുണ്ടാകുമ്പോൾ അവരുടെ ജീവിതം പകുത്തു കൊടുക്കുന്നവരായി നമ്മൾ മാറും. അങ്ങനെ പകുത്തു കൊടുക്കുന്നവരായി മാറുമ്പോൾ ജീവിതം പകുത്തു കൊടുക്കുന്ന ഒരാളെ പിശാചിന് ഭയമാണ്.
കാരണം പിശാച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്വജീവൻ രക്ഷിക്കാനാണ്. യേശുവിന്റെ വാക്ക് കേട്ട് സ്വജീവൻ ഉപേക്ഷിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നു. സ്വന്തം ഇഷ്ടത്തിൽ തഴങ്ങാനാണ് പിശാച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഇഷ്ടത്തെ ഉപേക്ഷിക്കുന്നു. അപ്പൊ യേശുവിന്റെ പക്ഷത്ത് നമ്മളാവുന്നു. അങ്ങനെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും യേശുവിന്റെ പക്ഷത്താണെന്ന് ജീവിതം കൊണ്ട് ഏറ്റുപറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ക്രിസ്തുവിന്റെ കുരിശിലെ വിജയം നമ്മൾ ആഘോഷിക്കുകയാണ്. യേശുവിനെ നമ്മൾ ഏറ്റുപറയുകയാണ്. അങ്ങനെ ജീവിത പ്രവൃത്തികൾ കൊണ്ട് യേശുവിനെ ഏറ്റുപറയുന്നത് നിങ്ങൾ കാണുമ്പോൾ പിശാച് ഓടിയകലും. അതുകൊണ്ട് പിശാചിനെ ഭയക്കുകയല്ല വേണ്ടത്, പിശാചിനെ നമ്മൾ തിരിച്ചറിയണം. അവൻ തോറ്റവനാണ്, അവൻ കീഴടങ്ങിയവനാണ്, അവന് വിജയിക്കാൻ സാധ്യമല്ല. എന്നേക്കും വിജയാളിയായവൻ യേശുവാണ്. ആ യേശുവാണ് നമ്മിൽ വസിക്കുന്നത്. ഈ പരമാർത്ഥം നമുക്ക് ബോധ്യമുണ്ടാകണം. അതുകൊണ്ട് പരിശുദ്ധമ്മയെ കാണുമ്പോൾ പിശാച് ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ആഘോഷിക്കും. നമ്മുടെ അകത്തുള്ള യേശുവിനെ കാണുമ്പോൾ പിശാച് ഭയക്കുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് വിശ്വാസമില്ലാതെ പോകും. തിരിച്ചറിയേണ്ട ഒരു കാര്യം, വിശുദ്ധാത്മാക്കളായാലും പരിശുദ്ധമ്മയായാലും തങ്ങളുടെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞു. അതുകൊണ്ട് അവരോട് പിശാചിന് ഭയമാണ്. അത് യേശുവിനോടുള്ള ഭയം നിമിത്തമുള്ള ഭയമാണ്. യേശുവിനെ പിശാചിന് വെറും ഭയം മാത്രമല്ല, പിശാച് അവന്റെ മുൻപിൽ കീഴടങ്ങി. അങ്ങനെ പിശാചിനെ എന്നേക്കുമായി തോൽപ്പിച്ച് വിജയാളിയായ ക്രിസ്തുവിലാണ് നമ്മുടെ ജീവിതം എന്ന ബോധ്യത്തിൽ നമുക്ക് എത്താൻ പറ്റണം. യേശുവിന്റെ രക്തം നമ്മിലുണ്ടെന്ന ബോധ്യം നമുക്കുണ്ടാകണം. ആത്മാവിൽ യേശു വസിക്കുന്നു എന്ന ബോധ്യം ഉണ്ടാകണം. യേശു നമ്മിലുണ്ട് എന്ന ബോധ്യം നമ്മുടെ മനസ്സിൽ നഷ്ടപ്പെട്ടു പോകാതെ നിരന്തരം സൂക്ഷിക്കാൻ പറ്റണം. അവിടെയാണ് വചനം നിനക്ക് നിനക്ക് സമീപസ്ഥമാണ്, നിന്റെ അധരത്തിലും ഹൃദയത്തിലും അതുണ്ട്. യേശുവാണ് ആ വചനം. ന്യായപ്രമാണ ഗ്രന്ഥം നിന്റെ അധരത്തിലുണ്ടായിരിക്കണം, രാവും പകലും നീ അതിനെക്കുറിച്ച് ധ്യാനിക്കണം എന്ന് പറയുന്ന ജോഷുവ ഒന്ന് എട്ട് കുറച്ചുകൂടി വിപുലമായി ചിന്തിച്ച് നമുക്ക് ഉറയ്ക്കാൻ പറ്റണം. ഇവിടെ ന്യായപ്രമാണ ഗ്രന്ഥമല്ല, സത്യദൈവം തന്നെ നമ്മുടെ അകമേ വസിക്കുന്നു, അവനാണ് നമ്മിൽ ജീവിക്കുന്നത്. ആ ബോധ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റണം. അങ്ങനെ പഴയ നിയമത്തിൽ ന്യായപ്രമാണ ഗ്രന്ഥം അധരത്തിലുള്ളപ്പോഴാണ് വിജയം വരിക്കുക എന്ന് പറഞ്ഞാൽ, ഐശ്വര്യമുണ്ടാകുക എന്ന് പറഞ്ഞാൽ, ഇവിടെ യേശു നമ്മിൽ വസിക്കുന്നു. യേശു എമ്മാനുവലായി നമ്മോട് കൂടെയായിരിക്കുന്നു. അവൻ നമ്മിൽ നിന്ന് വേർപെടുത്താനാകാത്ത വിധം നമ്മിൽ വസിക്കുന്നവനാണ് എന്ന പരമാർത്ഥം നാം തിരിച്ചറിയുകയും ക്രിസ്തുവിൽ വിജയാളികളായി ജീവിക്കുകയും ചെയ്യണം. ഈ ലോകത്ത് പിശാചിനെ ഭയന്ന് ഓടി ഒളിക്കുന്നവരായി നിരന്തരം പിശാചിനെ ഓർത്ത് പരിതപിക്കുന്നവരും ഭയപ്പെടുന്നവരുമായി ജീവിക്കാനല്ല അവിടെ നമ്മൾ വിളിച്ചിട്ടുള്ളത്, അവനെ തോൽപ്പിക്കുന്നവരാകാനാണ്. അതുകൊണ്ട് ജീവിത പ്രലോഭനങ്ങളിൽ, പ്രതിസന്ധികളിൽ, ജീവിത ചുറ്റുപാടുകളിൽ പൈശാചികതയുടെ ബലം ഉണ്ട് എന്ന് നമ്മൾ ഭയപ്പെടുമ്പോൾ തിരിച്ചറിയേണ്ടത് നമ്മിൽ ക്രിസ്തു ഉണ്ട് എന്ന ബലം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് പിശാചിനെ നമ്മൾ ഭയക്കുന്നത്. പൈശാചിക പ്രലോഭനങ്ങളുണ്ട്, ഉപദ്രവങ്ങളുണ്ട്, അവയൊന്നുമില്ലെന്നല്ല, പിശാച് പ്രവർത്തിക്കുന്നില്ല എന്നല്ല. ലോകത്തിന്റെ സാധ്യതകളിൽ പിശാചിന് പ്രവർത്തിക്കാൻ ഇടമുണ്ട്. ആ ഇടം നമ്മുടെ മനസ്സായി തീരുമ്പോഴാണ് നമുക്ക് ഭയം ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ക്രിസ്തു നിരന്തരം വസിക്കുന്ന അനുഭവം ഉണ്ടാകണം. ആത്മാവിൽ അവിടെ നിന്ന് വസിക്കുന്നു, ശരീരത്തിൽ അവിടെ നിന്ന് വസിക്കുന്നു, മനസ്സിൽ അവിടെ നിന്ന് വസിക്കുന്ന കാര്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നിരന്തരം ക്രിസ്തു ധ്യാനത്തിലേക്ക്, യേശു നമ്മിലെന്ന ബോധ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റണം. അങ്ങനെ യേശു നമ്മിലുണ്ട് എന്ന പരമാർത്ഥം നമ്മുടെ ഹൃദയം ബോധ്യപ്പെടുന്ന ഓരോ നിമിഷവും പിശാചിന്റെ മേലുള്ള വിജയം നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റും. ഒരു തിന്മയെ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രകാരം ഏതെങ്കിലും തരത്തിൽ ഇടപെട്ട് നിങ്ങളെ നശിപ്പിച്ചു കളയാൻ, നിങ്ങളുടെ ജീവൻ എടുക്കാൻ നിങ്ങളെ പ്രതിസന്ധിയിലാഴ്ത്താൻ കെൽപ്പുള്ളവനല്ല പിശാച്. കാരണം അവൻ തോറ്റവൻ മാത്രമാണ്. ഈ പറഞ്ഞ കഷ്ടങ്ങളും നഷ്ടങ്ങളും ഞെരുക്കങ്ങളുമൊക്കെ ലോകസാമാന്യതയാണ്, നശ്വരമാണ് പ്രകൃതി. നമ്മുടെ ഭൗമിക ജീവിതം തന്നെയും നശ്വരമാണ്. ഭൗമിക ജീവിതം ഒരു നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഭൗമിക ജീവിതം ഒരു വസ്ത്രം പോലെയാണ്, അത് ഉരിഞ്ഞു മാറ്റപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ഈ ജീവിതത്തെക്കുറിച്ച് ബോധ്യമുണ്ടാകണം. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും ക്രിസ്തു നമ്മിലുണ്ട് എന്ന ബോധ്യത്തോടെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് പ്രലോഭനമായും ഉപദ്രവമായും ഇടപെടലായും വരുന്ന പൈശാചികതയെ നമുക്ക് തോൽപ്പിക്കാൻ കഴിയും. ലോകം പിശാചിന്റെ ഭരണത്തിലല്ലെന്നും ക്രിസ്തുവിന്റെ ഭരണത്തിലാണെന്നും നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ഏറ്റുപറയാൻ പറ്റണം. അത് ഈ ലോകത്തോട് പ്രഘോഷിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഈ ലോകത്തോട് പ്രഘോഷിക്കുകയും ഹൃദയത്തിൽ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവർ ഉയിർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരായി ജീവിക്കുമ്പോൾ നിശ്ചയമായും പൈശാചിക ഭയത്തിൽ നിന്ന് നമുക്ക് വിമോചനമുണ്ടാകും. ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല, ക്രിസ്തു കൂടെയുണ്ട്. ഏതവസരത്തിലാണെങ്കിലും നിങ്ങൾ കുറവുള്ളവരും പോരായ്മയുള്ളവരും വീണുപോകുന്നവരും ആകുമ്പോഴും ക്രിസ്തു കൈവിടുന്നില്ല. അവിടെ നിന്ന് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അവിടുത്തെ രക്തത്താൽ തളിക്കപ്പെട്ടവരും വിളിക്കപ്പെട്ടവരുമാണ് നമ്മൾ. ക്രിസ്തുവിൽ ഉറച്ച ബോധ്യത്തോടെ ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ നമുക്ക് കഴിയും. ആദ്യം ഉണ്ടാകേണ്ടത് അവനകമേ എന്ന ബോധ്യമാണ്. മാമോദീസയുടെ മുദ്രയെ വിശ്വസിക്കണം, ദൈവാത്മാവിൽ വിശ്വസിക്കണം, ക്രിസ്തുവിന്റെ വിജയത്തിൽ വിശ്വസിക്കണം. ആ വിജയം ആഘോഷിക്കുന്നവരാണ് നമ്മളെന്ന ബോധ്യമുണ്ടാകണം. അവന്റെ ശരീരത്തിന്റെ ഭാഗമാണെന്ന ബോധ്യമുണ്ടാകണം. ആ ബോധ്യത്തിൽ ജീവിക്കാൻ കർത്താവ് നമ്മെ നിരന്തരം സഹായിക്കട്ടെ. ദൈവാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.
ആ.